ഖുർആൻ ക്വിസ് സൂറ അൽ കഹ്ഫ് ഭാഗം 1. 1. സൂറ അൽ കഹ്ഫ് ഖുർആനിലെ എത്രാമത്തെ സൂറത്താണ്? 18-ാമത്തെ. 2. എത്ര ആയത്തുകളാണ് സൂറ അൽ കഹ്ഫിൽ ഉള്ളത്? 110 ആയത്ത്. 3. സൂറ അൽ കഹ്ഫ് എത്രാമത്തെ ജുസയിലാണ്? 15ഉം 16ഉം ജുസുകളിൽ. 4. അവതരണക്രമമനുസരിച്ച് എത്രാമത്തെ സൂറത്താണ് അൽ കഹ്ഫ്? 68-ാമത്തെ. 69 എന്നും അഭിപ്രായമുണ്ട്. 5. അൽ കഹ്ഫ് ആ പേര് വരാൻ കാരണമെന്ത്? ഗുഹാവാസികളെ കുറിച്ച് പറയുന്നത് കൊണ്ട്. 6. അൽ കഹ്ഫിന്റെ അവതരണം എവിടെയാണ്? മക്കയിൽ. 7. സൂറ അൽ കഹ്ഫിന്റെ മറ്റൊരു നാമം ഏതാണ്? സൂറ അസ്ഹാബുൽ കഹ്ഫ്. 8. അൽ കഹ്ഫിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഏതെല്ലാമാണ്? തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. 9. സൂറ അൽ കഹ്ഫ് ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ഹംദ് കൊണ്ട്. 10. ഹംദ് കൊണ്ട് ആരംഭിക്കുന്ന എത്ര സൂറകളുണ്ട് ഖുർആനിൽ? 5 എണ്ണം. സൂറ അൽ ഫാത്തിഹ, അൽ അൻആം, അൽ കഹ്ഫ്, സബഅ, ഫാത്തിർ. 11. അൽ കഹ്ഫിലെ എത്രാമത്തെ ആയത്ത് മുതലാണ് 16-ാമത്തെ ജുസ് ആരംഭിക്കുന്നത്? 75-ാമത്തെ ആയത്ത് മുതൽ. 12. ഖുർആനിലെ മധ്യവാക്ക് അൽ കഹ്ഫിലാണ്. ഏതാണ് ആ വാക്ക്? വൽ യതലത്തഫ്, 19-ാമത്തെ ആയത്തിൽ. 13. സൂറ അൽ കഹ്ഫിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്ത്? ആകാശഭൂമികൾക്കിടയിലുള്ള പ്രകാശം, ഖബർ ശിക്ഷയിൽ നിന്നുള്ള രക്ഷ. 14. ഏതെല്ലാം കഥകളാണ് സൂറ അൽ കഹ്ഫിൽ ഉള്ളത്? അസ്ഹാബുൽ കഹ്ഫ്, മൂസ ഹിളർ, ദുൽഖർനൈൻ, തോട്ടക്കാരന്റെ കഥ, ആദം ഇബ്ലീസ്. 15. ഏത് സൂറത്തിന്റെ പൂർണ്ണതയാണ് അൽ കഹ്ഫ്? സൂറ അൽ ഇസ്രാ. 16. ജൂത ക്രിസ്തീയരുടെ ഉപദേശമനുസരിച്ച് മക്കയിലെ മുശ്രിക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉന്നയിച്ച ചോദ്യങ്ങൾ എന്തായിരുന്നു? ഗുഹാവാസികൾ ആരായിരുന്നു? റൂഹ് എന്നാൽ എന്താണ്? മൂസ ഹിദ്ർ സംഭവം എന്തായിരുന്നു? ദുൽഖർനൈൻ ആരായിരുന്നു? ഇതിനുള്ള മറുപടികളാണ് സൂറ അൽ കഹ്ഫിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
17. ഗുഹാവാസികൾ ഗുഹക്കുള്ളിൽ എത്ര വർഷമാണ് കഴിഞ്ഞത്? 300 വർഷം. 18. സൂറ അൽ കഹ്ഫിൽ പറയുന്ന ജനസേവകനായ നേതാവ് ആരാണ്? ദുൽഖർനൈൻ. 19. ആരുടെ ഹിജ്റയെ കുറിച്ചാണ് സൂറ അൽ കഹ്ഫ് കൈകാര്യം ചെയ്യുന്നത്? ഗുഹാവാസികളുടെ. 20. അൽ കഹ്ഫ് അവസാനിക്കുന്നത് എങ്ങനെയാണ്? തൗഹീദിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട്. അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി സ്വീകരിച്ച് ഇഹപരത്തിൽ അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ക്വിസിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ കുറിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക.